ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഇരുന്നു മൂന്നു ദിനമോരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികനവരുമായി അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി അരുതു വൃഥാ കാലം കളകെന്നുള്ളതേതും. ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലെഴും ത്രയ്യംബകമാകിന മഹേശ്വര വില്ലുണ്ടു വിദേഹ രാജ്യത്തിങ്കലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ ഭൂമിപാലേന്ദ്രന്മാരാലർച്ചിതം അനുദിനം. ക്ഷോണീപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനൂരത്നം. താപസേന്ദ്രന്മാരോടുമീ വണ്ണമരുൾ ചെയ്തു. ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം. തത്ര ശോഭ പൂണ്ടൊരു പുണ്യദേശം ആനന്ദപ്രദം. ദിവ്യപാദഫലതാ കുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം. കണ്ടു കൗതുകം പൂണ്ട് വിശ്വാമിത്രനെ നോക്കി പുണ്ഡരീകേക്ഷണനും ഈ വണ്ണം അരുൾ ചെയ്തു. ആശ്രമപദമിതമാർക്കുള്ളൂ മനോഹരം ആശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും. എത്രയും ആഹ്ലാദമുണ്ടായിതു മനസ്സിമേ തത്വമെന്തെന്ന് അരുൾ ചെയ്യണം തപോനിധേ. അഹല്യാമോക്ഷം. എന്നതു കേട്ടു വിശ്വാമിത്രനും മുര ചെയ്തു പന്നഗശായി പരൻ തന്നോടു പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാ നീ വാട്ടമില്ലാത തപസ്സുള്ള ഗൗതമമുനി. ഗംഗാരോധസി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും തപസാ വാഴും കാലം ലോകേശൻ നിജസുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രനു കൊടുത്തു വിധാതാവും കൗതുകം പൂണ്ടു ഭാര്യാഭർത്താക്കന്മാരായവർ ഭർതൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യാരൂപം കണ്ട് ദുശ്യവനനും കുസുമായുധവശനായാൻ. ചെന്തൊണ്ടിവായ് മലരും പന്തൊക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പുമാസ്വദിപ്പതിന് എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ ചെന്താർ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ. സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിച്ചനങ്കാന്ധനായി വന്നാനല്ലോ. അന്തരാത്മനീ വിബുധേന്ദ്രനും അതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരം എന്തെന്നോർത്തു. ലോകേശാത്മജസുതനന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടന്ത്യയാമാദിയിങ്കൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരം അന്തരാപുക്കാൻ ഉടജാന്തരേ പരവശാൽ. സുത്രാമാവഹല്യയെ പ്രാപിച്ചു സസംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നുദയമൊട്ടടുത്തീലെന്നു കണ്ട് ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു. വൃത്രാരാധിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ വിത്രസ്തനായത്രയും വേപധുപൂണ്ടു നിന്നാൻ. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതികോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നില്ലു നില്ലാരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചൊല്ലു ചെല്ലെന്നോട് നീയെല്ലാമേ പരമാർത്ഥം. വല്ലാതെ മമ രൂപം കൈക്കൊള്ളുവാനെന്തു മൂലം നിർലജ്ജനായ ഭവാനേതൊരു മഹാപാപി. സത്യമെന്നോടു ചൊല്ലിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയായിൽ ഭസ്മമാക്കുവനിപ്പോൾ.
ചൊല്ലിനാനതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരനഹം. വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ട് എല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ. സഹസ്രഭഗനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മഫലമെല്ലാം. തപസ്വീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ച് ആശ്രമം അകമ്പുക്കപ്പോൾ അഹല്യയും വേപധു പൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർഥ്യം നന്നുപാരം. ദുഷ്കൃതമൊടുങ്ങുവാനിതിന്നു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുർധരമഹാവൃതം. കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരാതപവായുവർഷാദികളും സഹിച്ച് ആഹാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കളൊന്നും ഇവിടെയുണ്ടായി വരാം. കാനനദേശേ മദീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും. ശ്രീരാമപാദാംഭോജസ്പർശമുണ്ടായിടുന്ന നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാമെന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടുകൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു. ഭൂതമാനസയായാലെന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിടിനാളഹല്യയും.
ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മപ്രണാമം. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. രാമലക്ഷ്മണന്മാരുടെ സഹായത്തോടുകൂടി വിശ്വാമിത്ര മഹർഷി തൻ്റെ യാഗപൂർത്തീകരണം നടത്തിയിരിക്കുകയാണ്. രാക്ഷസപ്പടയെയൊക്കെ രാമലക്ഷ്മണാദികൾ നിഗ്രഹിച്ചു. ഭംഗിയായി യാഗങ്ങളൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ വിശ്വാമിത്രന് വളരെയധികം സന്തോഷമുണ്ടായി. അത്യധികമായ ആനന്ദത്തോടുകൂടി കണ്ണീർ നിറഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി ആ ബാലന്മാരെ തൻ്റെ മടിയിൽ പിടിച്ചിരുത്തി ആശീർവാദമൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ആശ്രമത്തിൽ അങ്ങനെ കഴിയുകയാണ്.
നോക്കൂ, ഇരുന്നു 3 ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികൻ അവരുമായി. വിശ്വാമിത്രൻ, കൗശികൻ വിശ്വാമിത്രനാണ്. 3 ദിവസം പുരാണ കഥകൾ ഒക്കെ വിശ്വാമിത്രൻ കുട്ടികൾക്ക് പറഞ്ഞ് കൊടുത്തു. അവരങ്ങനെ സിദ്ധാശ്രമത്തിൽ കഴിയുകയാണ്. നാലാം ദിവസം മുനി പറയുകയാണ്, അരുത് വൃഥാ കാലം കളകെന്നുള്ളതും. ഇനി നമുക്ക് സമയം കളയാനില്ല, ഇനി ഒട്ടും താമസിക്കാതെ നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ടതുണ്ട്. എങ്ങോട്ടാണ് പോകുന്നത്? ജനക മഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. അല്ലയോ വത്സന്മാരെ, കുട്ടികളെ, നമ്മളിനി ജനക മഹീപതി, ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്കാണ് പോകേണ്ടത്. അവിടെ ഒരു മഹായജ്ഞം നടക്കുന്നുണ്ട്, അതിൽ നമുക്ക് പങ്കെടുക്കണം. അതുകൊണ്ട് നാം ഒരു വിളംബവും കാലതാമസവും വരുത്തിക്കൂടാ. അരുത് വൃഥാ കാലം കളയരുത്. നമ്മൾ വെറുതെ കാലം കളയരുത്. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. സമയം വെറുതെ കളയുന്ന ബാല്യ കൗമാര യൗവനാദികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊബൈലിൽ കളിച്ചുകൊണ്ട് സമയം വെറുതെ പാഴാക്കുന്ന കുട്ടികളെ അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഉപദേശമാണ് രാമായണത്തിലെ അരുത് വൃഥാകാലം കളക അരുത് എന്നുള്ള ആ ഒരു ഉപദേശം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിരുന്നു, കിംഷണന്മാർക്ക് യാതൊരു തരത്തിലുള്ള ശ്രേയസ്സും ഉണ്ടാകില്ല, സമയം കളയുന്നവർക്ക് യാതൊരു ശ്രേയസ്സും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ വിശ്വാമിത്രൻ പറയുന്നു, സമയം കളയാതെ നമുക്ക് ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാം. ചൊല്ലെഴും ത്രയംബകമാകിന മഹേശ്വര വില്ലുണ്ടു വിദേഹ രാജ്യത്തിങ്കലിരിക്കുന്നു. ആ വിദേഹ രാജ്യത്ത്, ജനക മഹാരാജാവിൻ്റെ രാജ്യമാണ് ആ വിദേഹം. ആ രാജ്യത്ത് ത്രയംബകമെന്ന മഹേശ്വരന്റെ, പരമേശ്വരന്റെ വില്ലുണ്ട്. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു. മഹാദേവൻ തന്നെ കൊടുത്തതാണ്. ആ ഒരു രാജാക്കന്മാർക്ക് കൊടുത്തതാണ്. തലമുറകളായിട്ട് അവരിങ്ങനെ പൂജിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പുരാ പണ്ട് ഭൂമിപാലേന്ദ്രന്മാരാൽ അർച്ചിതം അനുദിനം. അനുദിനം രാജാക്കന്മാര്, ഓരോ രാജാക്കന്മാരും ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ശ്രേഷ്ഠമായ ത്രയംബകമെന്ന വില്ലുണ്ടവിടെ. ക്ഷോണീ പാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം. ക്ഷോണീപാലേന്ദ്രകുലജാതനാകിയ എന്നുവെച്ചാൽ രാജകുമാരനായ, രാജകുലത്തിൽ ജനിച്ചവനായ ഭവാൻ അവിടുന്ന് അത് കാണണം, മഹാസത്വമാകിയ ആ ധനുരത്നം.
മഹാസത്വമാകെ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ആ വില്ല് തീർച്ചയായിട്ടും അങ്ങ് കാണേണ്ടതാണ്. വലിയ ശക്തിയുള്ള വില്ല്, മഹാസത്വം എന്ന് പറഞ്ഞാൽ മഹാശക്തിയുള്ള, വലിയ ശക്തിയുള്ള ആ വില്ല്, ആ ധനുരത്നം എന്നാൽ ശ്രേഷ്ഠമായ ആ ഒരു വില്ല് കാണേണ്ടതാണ്. ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര. അങ്ങനെ ഭൂപതി ബാലന്മാരോടും കൂടി വിശ്വാമിത്രൻ പോവുകയാണ്. താപസേന്ദ്രന്മാരോടും ഇപ്രകാരമൊക്കെ പറഞ്ഞു. കുട്ടികളെയും കൂട്ടി ജനക മഹാരാജാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു യജ്ഞം നടക്കുകയാണ്, അതിന് കുട്ടികളെ പങ്കെടുപ്പിക്കേണ്ടതുണ്ട് എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവിടുന്ന് പോവുകയാണ്. ഗംഗാതീരത്തുള്ള ഗൗതമാശ്രമത്തിൽ ഗൗതമൻ എന്ന മുനിയുടെ ആ ആശ്രമ പ്രദേശത്താണ് അവിടെ ചേർന്നത്. തത്ര അവിടെ ശോഭ പൂണ്ടൊരു പുണ്യദേശം ആനന്ദപ്രദം. അവിടെ ആ ഒരു ദേശം എന്ന് പറഞ്ഞാൽ പുണ്യമായ ദേശമാണ്. ഗംഗാതീരത്തോട് ചേർന്നിട്ടാണ് ഗൗതമാശ്രമം ഉള്ളത്. അവിടെ എന്തൊക്കെയുണ്ട്? ദിവ്യ പാദപ ലതാ കുസുമ ഫലങ്ങളാൽ സർവമോഹനകരം ജന്തു സഞ്ചയഹീനം. ദിവ്യമായ പാദപങ്ങൾ, പാദപങ്ങൾ എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ. പാദത്തിലൂടെ പാനം ചെയ്യുന്നവരായതുകൊണ്ടാണ് വൃക്ഷങ്ങൾക്ക് സസ്യലതാദികൾക്കൊക്കെ പാദപം എന്ന് പേര് വന്നിട്ടുള്ളത്. വേരിലൂടെയാണല്ലോ ജലവും ലവണങ്ങളും ഒക്കെ അവർ വലിച്ചെടുക്കുന്നത്, പാദപം. അപ്പോൾ ദിവ്യമായ വൃക്ഷങ്ങൾ, ലതകൾ, വള്ളികൾ, കുസുമം, പൂക്കള്, ഫലങ്ങൾ ഒക്കെയുണ്ട് അവിടെ. സർവമോഹനകരം, ഇവകളാൽ സർവമോഹനകരമാണ്, സുന്ദരമായിട്ടാണ് ആ പ്രദേശമുള്ളത്. പക്ഷേ അവിടെ ജന്തു സഞ്ചയഹീനം. സഞ്ചയം എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്, ജന്തുക്കളുടെ കൂട്ടം എന്ന് വെച്ചാൽ ഒരു ജന്തുക്കളെയും അവിടെ കാണാനില്ല. ഹീനം എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുള്ള അർത്ഥമാണ്. അത് കണ്ട് കൗതുകം പൂണ്ട് വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേഷണനും ഈ വണ്ണം അരുൾ ചെയ്തു. ഇത് കണ്ടിട്ട് ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, പക്ഷെ ജന്തുക്കളെയൊന്നും കാണാനില്ല. അതെന്തുകൊണ്ടാണ് എന്ന് കൗതുകം പൂണ്ട് പുണ്ടരീകേഷണൻ എന്ന് വെച്ചാൽ രാമദേവൻ, പുണ്ടരീകം താമരപ്പൂവാണ്, താമരപ്പൂവിൻ്റെ കണ്ണുകളോട് കൂടിയ താമരാക്ഷനായ ആ ഭഗവാൻ ചോദിച്ചു, ആശ്രമപദം ഇതം ആർക്കുള്ളൂ മനോഹരം ആശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും. ഈ ആശ്രമപദം, ഇതം ആശ്രമം, ഈ ആശ്രമപദം വളരെ മനോഹരമാണല്ലോ. ആശ്രയയോഗ്യം, താമസിക്കാൻ കൊള്ളുന്നത് തന്നെയാണ്, വാസയോഗ്യം തന്നെയാണ്. പക്ഷേ നാനാജന്തു സംവീതം താനും, എന്നാൽ ഇവിടെയൊന്നും ജന്തുക്കളെയൊന്നും കാണുന്നില്ലല്ലോ. സംവീതം എന്ന് പറഞ്ഞാൽ ഇല്ല. എത്രയും ആഹ്ലാദമുണ്ടായതു മനസ്സിമേ തത്വം എന്തെന്നരുൾ ചെയ്യണം തപോനിധി. ഈ സ്ഥലം കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് വളരെയധികം സന്തോഷമുണ്ടായി. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ജന്തുക്കളൊക്കെ ഉപേക്ഷിക്കപ്പെട്ട ഈ സ്ഥലം ഇങ്ങനെയായി തീർന്നത്? അതിൻ്റെ കാരണം തത്വം എന്താണ് എന്ന് എന്നോട് പറഞ്ഞു തരണേ എന്ന് രാമദേവൻ വിശ്വാമിത്രനോട് പറയുകയുണ്ടായി.
തുടർന്ന് അഹല്യാമോക്ഷമാണ്. എന്നതു കേട്ട് വിശ്വാമിത്രന് മുര ചെയ്തു പന്നഗശായി പരൻ തന്നോട് പരമാർത്ഥം. രാമദേവൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ പറയുകയാണ്. ആരോട് പറഞ്ഞു? പന്നഗശായിയായ ആ പരമാത്മാവിനോട് പറഞ്ഞു. പന്നഗശായി എന്ന് പറഞ്ഞാൽ അനന്തന്റെ പുറത്താണല്ലോ. പന്നകം എന്ന് പറഞ്ഞാൽ പാമ്പ് എന്നുള്ള അർത്ഥമാണ്. അനന്തന്റെ പുറത്ത് ശയിക്കുന്ന ആ ഒരു ഭഗവാനായ വിഷ്ണുവിനോട് പരമാർത്ഥം പറയുകയാണ്. കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാ നീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമ മുനി. ഈ പുരാവൃത്തം, ഈ പഴയ കഥ അങ്ങ് കേട്ടാലും വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമ മുനി. വാട്ടമില്ലാത്ത തപസ്സെന്ന് പറഞ്ഞാൽ ക്ഷീണമില്ലാതെ തപസ് ചെയ്യുന്ന, എന്നുവെച്ചാൽ കഠിനമായ തപസ്സാണ്, പക്ഷെ യാതൊരു ക്ഷീണവുമില്ലാണ്ടാണ് ഗൗതമ മഹർഷി തപസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ ഗൗതമ മുനി താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ ഗംഗാരോധസി. ഗംഗാരോധസി, ഗംഗയുടെ ഈ കരയിൽ നല്ലൊരാശ്രമത്തിങ്കൽ നല്ലൊരാശ്രമം ചമച്ച് മംഗലം വർദ്ധിച്ചിടും തപസാ വാഴും കാലം. അങ്ങനെ ഈ ഗംഗാതീരത്ത് ഒരു ആശ്രമമൊക്കെ ഉണ്ടാക്കി തപസ് ചെയ്യുകയാണ് ഗൗതമ മഹർഷി, താപസശ്രേഷ്ഠനായ ഗൗതമ മഹർഷി. അങ്ങനെ വസിക്കുന്ന സമയത്ത് ലോകേശൻ നിജ സുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രന് കൊടുത്തു വിധാതാവും കൗതുകം പൂണ്ട് ഭാര്യാഭർത്താക്കന്മാരായവർ. അപ്പൊ ലോകേശനായ ബ്രഹ്മാവ് തൻ്റെ സുതയായ പുത്രിയായ അഹല്യയെ, ബ്രഹ്മാവ് സൃഷ്ടിച്ച ആദ്യത്തെ സ്ത്രീരത്നമാണ് അഹല്യ. അപ്പൊ അഹല്യ അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിൻ്റെ പുത്രി എന്നതാണ് അഹല്യ അറിയപ്പെടുന്നത്. അപ്പോൾ ലോകേശൻ ബ്രഹ്മാവ് അഹല്യയെ, ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നമായ ആ അഹല്യയെ ഗൗതമ മുനീന്ദ്രന് കൊടുത്തു. ഗൗതമ മുനിക്ക് ഭാര്യയായിട്ട് കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവർ കൗതുകം കൊണ്ട് ഭാര്യാ ഭർത്താക്കന്മാര് ആയിട്ട് അങ്ങനെ വസിക്കുകയാണ്. ഭർതൃ ശുശ്രൂഷാ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രൻ. ഗൗതമ മുനിയുടെ ഭാര്യയായ അഹല്യ ഭർതൃ ശുശ്രൂഷ തൽപരയാണ്. അതുപോലെ തന്നെ ബ്രഹ്മചര്യാദി ഗുണങ്ങളും ഒക്കെയുള്ളതാണ്. മനസ്സടക്കവും നല്ല വിനയവും ഏത് കാര്യപ്രാപ്തിയും ഒക്കെയുള്ള സ്ത്രീരത്നമായിരുന്നു അഹല്യ. ആ അഹല്യയുടെ ഗുണങ്ങളൊക്കെ കണ്ടിട്ട് ഗൗതമുനി എത്രയും പ്രസാദിച്ചു. ഗൗതമ മുനീന്ദ്രൻ ഗൗതമന് തൻ്റെ പത്നിയായ അഹല്യയുടെ ആ ഒരു സ്വഭാവ വൈശിഷ്ട്യത്തിൽ അധികം പ്രീതിയുണ്ടാവുകയും അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി അവര് അങ്ങനെ കഴിയുകയാണ്. തന്നെ പത്നിയായോരഹല്യയോടും ചേർന്ന് പർണശാലയിൽ അത്ര വസിച്ചു ചിരകാലം. വളരെ കാലം അങ്ങനെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും തപസ്സനുഷ്ഠിച്ചുകൊണ്ട് അങ്ങനെ വാഴുകയാണ് ഗൗതമ മുനീന്ദ്രൻ.
അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ഗൗതമ മുനീന്ദ്രനും അഹല്യയും ആശ്രമത്തിൽ കഴിയുന്ന അവസരത്തിൽ വിശ്വമോഹിനിയായ ഒരു അഹല്യാരൂപം കണ്ട് ദുശ്യവനനും കുസുമായുധ വശനായാൻ. വിശ്വമോഹിനിയായ ലോകൈകസുന്ദരിയായ അഹല്യയുടെ രൂപം കണ്ടിട്ട് ദുശ്യവനൻ ഇന്ദ്രന് കുസുമായുധ പരവശനായൻ. ഇന്ദ്രൻ കാമമോഹിതനായി. ചെന്തൊണ്ടി വായ്മലരും പന്തുക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പും ആസ്വദിപ്പതിനെന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ. ശതമഖനായ 100 യാഗങ്ങൾ നടത്തിയവനായ ആ ഇന്ദ്രൻ, ദേവേന്ദ്രൻ അഹല്യയുടെ മനോഹരമായ രൂപം കണ്ടിട്ട് ചെന്തൊണ്ടി വായ്മലരും, ചെന്തൊണ്ടിപ്പഴം പോലെ ചുവന്ന ചുണ്ടുകളും അതേപോലെ തന്നെ ഉന്നതമായ സ്തനങ്ങളും ഭംഗിയാർന്ന തുടക്കാമ്പുമൊക്കെ എങ്ങനെയാണ് ആസ്വദിക്കേണ്ടത്, അതായത് എങ്ങനെയാണ് പ്രാപിക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് ചെന്താർബാണാർത്തി കൊണ്ട് സന്താപം മുഴുക്കയാൽ കാമബാണ പീഡിതനായി എങ്ങനെയാണ് സുന്ദരിയായ അഹല്യയെ പ്രാപിക്കേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് അന്തരാത്മനി വിബുധേന്ദ്രനും അതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരം എന്തെന്നോർത്ത് എങ്ങനെയാണ് സുന്ദരിയായ അഹല്യയെ വശത്താക്കേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് ലോകേശാത്മജസുത നന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ട്, ലോകേശാത്മജ സുത നന്ദനനുടെ രൂപം, ലോകേശൻ ബ്രഹ്മാവാണ്, ലോകേശന്റെ ആത്മജൻ ഉചധ്യനാണ്, ഉചധ്യന്റെ സുതൻ ദീർഘതമസ്, ദീർഘതമസിന്റെ മകൻ ഗൗതമൻ. അങ്ങനെ ഗൗതമ മഹർഷിയുടെ ഉപായം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഗൗതമ മഹർഷിയുടെ രൂപം ധരിച്ചുകൊണ്ട് ആ നാഗനായകൻ, സ്വർഗത്തിന്റെ അധിപതി, അന്ത്യയാമത്തില്, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് സന്ധ്യാവന്ദനത്തിനായി, പ്രഭാത വന്ദനത്തിനായി ഗൗതമൻ പോയ നേരത്ത് പുക്കാൻ ഉടജാന്തരെ, ഉടജത്തിൽ പ്രവേശിച്ച്, ആശ്രമത്തിൽ പ്രവേശിച്ചുകൊണ്ട് സുത്രാമാവ് ഇന്ദ്രൻ അഹല്യയെ പ്രാപിച്ചു. സസംഭ്രമം, സംഭ്രമത്തോടുകൂടി അഹല്യയെ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഗൗതമനെ സന്ധ്യാവന്ദനത്തിനായി നിർബന്ധപൂർവം പറഞ്ഞയക്കുന്നത് ഒരു കഥ പറയുന്നത് പ്രകാരമാണ്. ദേവേന്ദ്രൻ പൂവൻകോഴി പുലർകാലത്ത് കൂവുന്നതായിട്ട് കേൾപ്പിക്കുകയും അങ്ങനെ മായയാൽ അത് കേൾപ്പിക്കുകയും അപ്പോൾ സന്ധ്യാവന്ദന പ്രഭാത സന്ധ്യയായി എന്നുള്ള ധാരണയിൽ ഗൗതമ മഹർഷി സ്നാനത്തിന് വേണ്ടി ഗംഗയിലേക്ക് പോകുന്നു. ആ തക്കം നോക്കിയിട്ടാണ് അഹല്യയെ പ്രാപിച്ചതെന്നും മറ്റൊരു കഥയുണ്ട്.
അപ്പോൾ അങ്ങനെ സുത്രാമാവ് അഹല്യയെ പ്രാപിച്ചു സസംഭ്രമം. സത്വരം പുറപ്പെട്ട നേരത്ത് ഗൗതമനും മിത്രം തൻ ഉദയമൊട്ടടുത്തിയില്ലെന്ന് കണ്ട്, ഗൗതമ മഹർഷി സന്ധ്യാവന്ദനത്തിന്, പ്രഭാത സന്ധ്യാവന്ദനത്തിന് സമയമായെന്ന് വിചാരിച്ചുകൊണ്ടാണ് നദീ സ്നാനത്തിന് പോയത്. ആ സമയത്ത് മിത്രൻ തൻ ഉദയമൊട്ടടുത്തിയില്ലെന്ന് കണ്ട്, മിത്രൻ സൂര്യന്റെ ഉദയം ആയിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേഗം തന്നെ ആശ്രമത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. ബദ്ധ സന്ദേഹം ചെന്ന നേരത്ത്, അങ്ങനെ ആശ്രമത്തിലേക്ക് തിരിച്ചു ചെല്ലുന്ന സമയത്ത് കാണായി വന്നു വൃത്രാരാധി, വൃത്രൻ എന്ന അസുരന്റെ ആരാധി ശത്രുവായ ആ ദേവേന്ദ്രൻ മുനിശ്രേഷ്ഠനെ ബലാൽ അപ്പോൾ വിത്രസ്തനായി എത്രയും വേപത് കൊണ്ട് നിന്നാൻ. ആ മുനിശ്രേഷ്ഠനെ ഈ ഇന്ദ്രൻ കണ്ടിട്ട് വിത്രസ്തനായി എന്നുവെച്ചാൽ പേടിച്ച് പേടിച്ച് വിറച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ട് അതികോപം കൈക്കൊണ്ട് മുനീന്ദ്രൻ. തൻ്റെ രൂപത്തിലാണ്, അത് ഗൗതമ മുനിയുടെ രൂപത്തിലാണല്ലോ ഇന്ദ്രൻ ഉടജത്തിലേക്ക് പ്രവേശിക്കുന്നതും അഹല്യയെ പ്രാപിക്കുകയും ചെയ്യുന്നത്. ആ സമയത്ത് തൻ്റെ രൂപത്തിൽ വന്ന ഇവൻ ആര് എന്നുള്ളത് കണ്ട്, തൻ്റെ രൂപത്തിൽ ആരോ ആശ്രമത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയ മുനീന്ദ്രന് കോപമുണ്ടായി. നില്ലു നില്ലാരാകുന്നതെന്നിതു ദുഷ്ടാത്മാവേ, ചൊല്ലു ചൊല്ലെന്നേടു നീ എല്ലാമേ പരമാർത്ഥം. നില്ലു നില്ല്, നിൽക്കൂ നിൽക്കൂ, നീ ആരാണ് ദുഷ്ടാത്മാവേ, ദുഷ്ട, എൻ്റെ രൂപത്തിൽ വന്നത് നീ ആരാണ്, ചൊല്ലു ചൊല്ലു, എന്നോട് പറയൂ, പരമാർത്ഥമെല്ലാം പറയാൻ പറഞ്ഞു. വല്ലാതെ മമരൂപം കൈക്കൊള്ളുവാൻ എന്തുമൂലം, എൻ്റെ രൂപത്തിൽ നീ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിക്കുന്നു. നിർലജ്ജനായ ഭവാൻ ഏതൊരു മഹാപാപി, യാതൊരു നാണവുമില്ലാത്ത മഹാപാപിയായ നീ ഏതാണ്? സത്യം എന്നോട് ചൊല്ലിയിടറിഞ്ഞേനല്ലോ, സത്യം എന്നോട് നീ പറയുക. തവ വൃത്താന്തം പറയായെങ്കിൽ, നീ നിന്റെ വൃത്താന്തം സത്യസന്ധമായി പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഭസ്മമാക്കുവാൻ, നിന്നെ ശപിച്ച് ഞാനിപ്പോൾ വെണ്ണീറാക്കി കളയുമെന്ന് പറഞ്ഞു. ചൊല്ലിനാൻ അതുനേരം, അതുനേരത്ത് ചൊല്ലിനാൻ ഇന്ദ്രൻ പറഞ്ഞു താപസേന്ദ്രനെ നോക്കി, സ്വർലോകാധിപനായ കാമകിങ്കരനഹം, ആ സ്വർലോകാധിപനായ സ്വർഗത്തിന്റെ അധിപതിയായ ഇന്ദ്രനാണ് ഞാൻ, കാമകിങ്കരനായ കാമവെറി പൂണ്ട് വന്നതാണ് ഞാൻ. വല്ലായ്മയെല്ലാം അകപ്പെട്ടിത് മൂഢത്വം കൊണ്ട്, എൻ്റെ മൂഢത്വം കൊണ്ടാണ് ഈ ഒരു വല്ലായ്മ എനിക്ക് അകപ്പെട്ടു പോയത്. അതുകൊണ്ട് നിന്തിരുവടി പൊറുത്തു കൊള്ളേണമേ, നിന്തിരുവടി ഭവാൻ എന്നോട് എൻ്റെ ഈ തെറ്റ് പൊറുക്കണമേ എന്ന് യാചിക്കുകയാണ്. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം. സഹസ്രഭകനായ, ഭഗൻ എന്ന് പറഞ്ഞ യോനി എന്നാണ്, സഹസ്രഭകനായിട്ട് നീ ഭവിക്കുക എന്ന് ശപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ചതിന് ശേഷം ശപിച്ച് ആശ്രമം അകം പുക്കപ്പോൾ അഹല്യയും വേപതു കൊണ്ടു നിൽക്കുന്നത് കണ്ടരുൾ ചെയ്തു. അങ്ങനെ ദേവേന്ദ്രനെ ശപിച്ചതിന് ശേഷം ഗൗതമ മുനീന്ദ്രൻ ഉടജത്തിന്റെ ആശ്രമത്തിന്റെ ഉള്ളിലേക്ക് കടന്നു. ആ സമയത്ത് വേപതു പൂണ്ടു നിൽക്കുന്ന അഹല്യയെ കാണുകയാണ്. പേടിച്ചു വിറച്ചു നിൽക്കുന്ന അഹല്യയെ കണ്ടു. താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ പറഞ്ഞു, കഷ്ടം എത്രയും തവ ദുർവൃത്തം ദുരാചാരേ. കഷ്ടം, നിന്റെ ദുർവൃത്തം, നിന്റെ ദുർനടപടി സമർത്ഥം തന്നെ. എന്തൊരു കഷ്ടമാണിത്. ദുരാചാരേ, ചീത്തയായ ജീവിതത്തിൽ ചരിക്കുന്നവളെ, ചീത്ത സ്ത്രീ എന്നുള്ള ചീത്ത സ്വഭാവമുള്ളവൾ എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ദുഷ്ടമാനസേ, ദുഷ്ടേ, തവ സാമർഥ്യം നന്നുപാരം, നിന്റെ സാമർഥ്യം നല്ലത് തന്നെ. ദുഷ്കൃതം ഒടുങ്ങുവാൻ ഇത് ഇന്ന് ചൊല്ലിയിടുവൻ. ഞാൻ ഇന്ന് ചൊല്ലുകയാണ്, നിന്റെ പാപം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു. നിഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം അനുഷ്ഠിക്കാൻ പ്രയാസമുള്ള ആ മഹാവ്രതം നീ ഈ നിന്റെ ദുഷ്ടതയ്ക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ടതാണ് എന്ന് പറയുകയാണ്. കാമകിങ്കരേ, കാമവെറി പൂണ്ടവളെ, ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കുക. നീ ശിലാരൂപത്തില് ഇവിടെ രാമന്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഇവിടെ എങ്ങനെ വസിക്കുക? എങ്ങനെ വസിക്കണം? നീഹാര ആതപ വായു വർഷാദികളും സഹിച്ച് ആഹാരാദികൾ ഏതും കൂടാതെ ദിവാരാത്രം നീ ഇവിടെ വസിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശിലയായി തീരുകയും നീ ഒരു ശിലയായി തീരട്ടെ എന്ന് ശപിച്ചു. എങ്ങനെ? നീഹാരം, വെള്ളമോ, നീഹാരം, മഞ്ഞ്, ആതപം, അഗ്നി, താപം, ചൂട്, അത് വായു, പിന്നെ കാറ്റ്, വർഷം, മഴ, ഇതുകളൊക്കെ സഹിച്ചുകൊണ്ട് നീ ആഹാരങ്ങൾ കൂടാതെ, ആഹാരങ്ങളൊന്നും പാനം ചെയ്യാതെ, അതായത് ആഹാരമൊന്നും കഴിക്കാതെ ദിവാരാത്രം നീ അങ്ങനെ വസിക്കുക, ശിലാരൂപമായിട്ട് വസിക്കുക എന്നാണ് ശപിക്കുന്നത്. അപ്പോൾ ആ ശാപം ഒരു ഭയങ്കര ശാപമാണ്. കാരണം ശിലാരൂപത്തിലിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമേ ശിലാരൂപത്തിലിരിക്കുക, അനങ്ങാൻ പറ്റാത്ത രീതിയിലിരിക്കുക, ഉള്ളില് അറിവുണ്ട് ഞാൻ ആരാണെന്നും എന്താണെന്നും എൻ്റെ പാപം എന്താണെന്നും അഹല്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശിലാരൂപം, ശിലയിലിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതികഠിനമായ വ്രതമാണത്. ആ ഒരു ദുർധര മഹാവ്രതം അനുഷ്ഠിക്കാനാണ് ഗൗതമൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കാനന നാനാ ജന്തുക്കളൊന്നും ഇവിടെ ഉണ്ടായി വരാ. മറ്റൊന്നും കൂടെ പറയുന്നുണ്ട്, ഒരു ജന്തുക്കളും ഇവിടെ ഉണ്ടാകയില്ല. കാനനദേശേ, ഈ കാനനദേശത്തിൽ ഒരു ജന്തുക്കളും ഉണ്ടാവില്ല. എൻ്റെ ആശ്രമത്തില്, മനോഹരമായ എൻ്റെ ഈ ആശ്രമത്തില് ഒരാളും ഒരു ജീവികൾ പോലും ഉണ്ടാവില്ല. ഇങ്ങനെ പല ദിവ്യ സംവത്സരം കഴിയുമ്പോൾ ഇങ്ങ് എഴുന്നള്ളും രാമദേവനും അനുജനും. അങ്ങനെ നീ പല ദിവ്യ സംവത്സരം, ദിവ്യ വത്സരം, വത്സരം എന്ന് പറഞ്ഞാൽ വർഷങ്ങള്, ദിവ്യമായ തപസ്സുകൊണ്ട് ദിവ്യമായ പല വത്സരങ്ങള് കഴിയുമ്പോഴേക്കും രാമദേവനും അനുജനും ഇവിടെ വരികയും ശ്രീരാമ പാദാംഭോജ സ്പർശമുണ്ടായിടുമ്പോൾ, ശ്രീരാമന്റെ ആ പാദകമലങ്ങളുടെ സ്പർശമുണ്ടാകുമ്പോൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും നിന്റെ ദുരിതങ്ങളൊക്കെ തീരും. പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്ത് കുമ്പിട്ട് കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്ന്. അപ്പോൾ നീ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുക, പ്രദക്ഷിണം ചെയ്യുക, സ്തുതിക്കുക, ഇതൊക്കെ ചെയ്തു കഴിയുമ്പോഴത്തേക്ക് നിന്റെ ശാപം, നിനക്ക് ശാപമോക്ഷമുണ്ടാകും. പൂതമാനസയാകും. പൂതമാനസ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ മനസ്കയായി എന്നെയും ശുശ്രൂഷിക്കാം. അതിനുശേഷം നീ എൻ്റെ അടുത്തേക്ക് പോരൂ, എന്നെ ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്ത് മുനി ഹിമവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിയിടിനാൾ അഹല്യയും എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമ മഹാമുനി ഹിമവാന്റെ പാർശ്വങ്ങളിലേക്ക് തപസ്സിനായി പോവുകയും അന്നു തൊട്ട് അഹല്യ ഒരു പാറയായി ഇവിടെ വസിക്കുകയാണ് എന്ന് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോട് പറയുകയുണ്ടായി.